ഹായ്, നമ്മളെല്ലാവരും ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്നവരാണല്ലോ. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തേത്, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇമേജസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്ത് ചെയ്തതിന് ശേഷം ബ്രൗസ് കൊടുത്ത് ഒരു ഇമേജ് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് കോട്ട് വരുന്ന ഒരു ഇമേജാണ്. അത് സെലക്ട് ചെയ്തതിന് ശേഷം മലയാളം സെലക്ട് ചെയ്തതിന് ശേഷം ട്രാൻസ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതേ ഇമേജിലെ കോട്ട് മലയാളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തേത്, ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഡോക്യുമെന്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്ത് ബ്രൗസ് ഫയൽസ് കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു ഇംഗ്ലീഷിലുള്ള ഡോക്യുമെന്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ട്രാൻസ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ട്രാൻസ്ലേറ്റഡ് വേർഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൊടുത്ത ഡോക്യുമെന്റ് ഇംഗ്ലീഷിലുള്ളൊരു ഡോക്യുമെന്റാണ്. അതിന്റെ മലയാളം ട്രാൻസ്ലേറ്റഡ് വേർഷൻ നമുക്ക് കാണാൻ സാധിക്കും.